അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് നല്ലൊരു കോഡ് സെറ്റ് പരിചയപ്പെടാം കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡായ കോഡ് സെറ്റാണ്. അപ്പോൾ നമുക്ക് കാണാം അല്ലേ? നല്ല ഇപ്പോഴത്തെ ട്രെൻഡാണ് കേട്ടോ കോഡ് സെറ്റ്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. നല്ല സൂപ്പറായിട്ടുള്ള കളേഴ്സാണ് കേട്ടോ വരുന്നത്. നല്ല സൂപ്പറായിട്ടുള്ള കളറാണ് കേട്ടോ അത്. ഇതിൽ ക്യാമറയിൽ ഒരു ലൈറ്റ് ഷെയ്ഡാണ് കാണിക്കുന്നത്, പക്ഷെ നല്ലൊരു കളറാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഉദിച്ച കളറാണ് വരുന്നത്. ഇതിൽ വന്നിട്ട് എലൈൻ കട്ടാണ് കേട്ടോ വരുന്നത്. ഫ്രണ്ടിൽ ചെറിയൊരു ഓപ്പൺ ഉണ്ട്. നമുക്ക് ഫുള്ളായിട്ട് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കോളർ നെക്കാണ് വരുന്നത്, ചെറിയ കോളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പീസാണ്. കൈ അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. XXL സൈസാണ് കേട്ടോ. അപ്പോൾ ഓപ്പൺ ഇല്ല. പിന്നെ അതുപോലെ പോക്കറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിൽ നല്ല പോക്കറ്റൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പാൻറ്റും സൂപ്പറാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ഫ്രീ സൈസ് പോലെ നല്ല അത്യാവശ്യം വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അപ്പം കണ്ടില്ലേ, ഇങ്ങനെ വരും കേട്ടോ. പിന്നെ റേറ്റ് വന്നിട്ട് ഏറ്റവും കുറഞ്ഞ റേറ്റാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. വെറും 550 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും മേടിക്കാം. ഓൺലൈനാണെങ്കിൽ 50 രൂപ ചാർജ് കൂടി വരും കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടില്ലേ കാണാൻ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. ഇനി അതുപോലെ നെക്സ്റ്റ് കളർ നോക്കാം. ഇതുണ്ടോ, ഇങ്ങനെ ഉണ്ടാവും. സൂപ്പറായിട്ടുണ്ട് കേട്ടോ കാണാൻ. ചുമയാണ് കേട്ടോ. നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ ഇതിൽ വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പീസാണ്. ഇതിൽ വന്നിട്ട് ഓപ്പൺ വരുന്നുണ്ട് കേട്ടോ. ചിലതിൽ ഓപ്പൺ വരും, ചിലത് ഉണ്ടാവില്ല. ചിലതിൽ സൈഡ് പോക്കറ്റാണ് വരിക. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ചതിൽ സൈഡ് പോക്കറ്റാണ്. ഇതിലും അതുപോലെ പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. സൈഡ് പോക്കറ്റ് ഉണ്ട്, ഓപ്പണും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ടില്ലേ? കോളർ നെക്കാണ്. നല്ല ഭംഗിയുള്ള ഷോ ബട്ടൺസ് കിടക്കുന്നുണ്ട്. അതുപോലെ അതിൻ്റെ പാൻറ്റ് ഇതാട്ടോ. അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പാൻറ്റാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പീസാണ്. വെറും 550 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം കേട്ടോ. നിങ്ങളുടെ അളവ് മെൻഷൻ ചെയ്യുക, എന്നിട്ട് മാത്രം ബുക്ക് ചെയ്യുക കേട്ടോ. റിട്ടേൺ ഇല്ല, അതുകൊണ്ടാണ് പറയണത്. പിന്നെ ഇത് വേറൊരു സൂപ്പറായിട്ടുള്ള, അത് കഴുത്ത് കണ്ടില്ലേ, ഇതിൻ്റെ കഴുത്ത് വന്നിട്ട് വീനെക്കാണ് കേട്ടോ വരുന്നത്. വീനെക്കാണ്. ഇവിടെ ചെറിയൊരു സ്ക്വയർ ടൈപ്പ് അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൈ ഇതാ, കൈയിൻ്റെ എൻഡിൽ ഡബിളായിട്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലും ഓപ്പൺ ഉണ്ട് കേട്ടോ. അതുപോലെ സൈഡ് പോക്കറ്റും വരുന്നുണ്ട്. അതുപോലെ ഇതാ പാൻറ് കേട്ടോ. പാൻറ് ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. വെറും 550 രൂപ മാത്രമേ ഉള്ളൂ. ഏകദേശം 3XL വരെ യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് പറ്റും കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വാട്സപ്പ് ചെയ്യുക കേട്ടോ. കോൾ ചെയ്യരുത്, വാട്സപ്പ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് കളറാണ് കേട്ടോ അത്. അതേപോലെ തന്നെ കണ്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇത് റൗണ്ട് നെക്കാണ് വരുന്നത്. ഫുൾ ഷോ ബട്ടൺ വരുന്നുണ്ട്. അതുപോലെ ഓപ്പൺ ഉണ്ട്, സൈഡ് പോക്കറ്റും വരുന്നുണ്ട്. അതിൻ്റെ പാൻറ് ബോട്ടം കണ്ടോ, ബോട്ടം അതുപോലെ ഇങ്ങനെ വരും കേട്ടോ. നല്ല അടിപൊളി പീസുകളാണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് കേട്ടോ, ബ്ലാക്ക് വൈറ്റ് ആണ് കേട്ടോ. ഇതുപോലെ വരും. കേട്ടോ, നല്ല അടിപൊളി പീസുകളാണ് കണ്ടില്ലേ. ഫസ്റ്റ് വൺ കാണിച്ചത് മാത്രമാണ് എലൈൻ കട്ട്, ഫ്രണ്ടിൽ ചെറിയൊരു ഓപ്പൺ, സൈഡ് ഓപ്പൺ ഇല്ല. ബാക്കിയുള്ള കാണിച്ച പീസുകളെല്ലാം ഓപ്പൺ ഉണ്ട് കേട്ടോ. സൈഡ് പോക്കറ്റും വരുന്നുണ്ട്. 550 രൂപക്ക് അടിപൊളി കോഡ് സെറ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ബോട്ടം കേട്ടോ, നല്ല അടിപൊളി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യുക, നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക കേട്ടോ. അപ്പോൾ അത്രയും പീസുകൾ കളറുകളാണ് കോഡ് സെറ്റ് ഉള്ളത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് നല്ല അജറക്കിൻ്റെ ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. അജറക്കിൻ്റെ ഫ്രോക്ക് നൈറ്റി നല്ല റേറ്റ് കുറഞ്ഞ ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. അജറക്കിൻ്റെ താഴെ പ്ലീറ്റ്സ് വരുന്നത് കേട്ടോ. ഫ്രോക്ക് നൈറ്റി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം എന്ന് വിചാരിക്കണം. താഴെ ഫ്രില്ല് വരും. ഫ്രണ്ടിൽ സിബൊന്നുമില്ല. കൈ വന്നിട്ട് ഇലാസ്റ്റിക്കാണ് കേട്ടോ. കയ്യിൽ വരുന്നത് ഇലാസ്റ്റിക്കാണ്. അതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഡോറീസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വെറും 250 രൂപ മാത്രമേ ഉള്ളൂ. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും മേടിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൈവറ്റായിട്ട് മെസ്സേജ് അയക്കുക, കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കാണിച്ച കളർ വന്നിട്ട് കോഫി ബ്രൗൺ ആണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ആണ് മെറൂൺ ആണ് കേട്ടോ. നല്ല അടിപൊളി മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ സൂപ്പറായിട്ടുള്ള അജറക്കിൻ്റെ നൈറ്റികളാണ് കേട്ടോ. ഫ്രോക്കായിട്ടും യൂസ് ചെയ്യാം. പിന്നെ എന്താണ് ഒരുപാട് അടിപൊളി കളർഫുള്ളായിട്ടുള്ള ഫ്രോക്ക് നൈറ്റികൾ വന്നിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ എല്ലാം ഉൾക്കൊള്ളിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, പറ്റുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു സപ്പോർട്ടാവും. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ അതിൽ കളറുകൾ എത്ര വേണമെങ്കിലും കിട്ടും കേട്ടോ. പിന്നെ നെക്സ്റ്റ് കളർ വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. എത്ര പീസ് വേണമെങ്കിലും കിട്ടും കേട്ടോ. നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നേവി ബ്ലൂ ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്ത് ചോദിക്കാം. കണ്ടില്ലേ, ഇലാസ്റ്റിക്കാണ് കൈ വന്നിട്ട്. ഓക്കെ, പിന്നെ വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ബ്ലാക്കാണ്. ബ്ലാക്കും ഏകദേശം നേവി ബ്ലൂവിൻ്റെ ഒക്കെ ഷെയ്ഡ് തന്നെയാണ്, അങ്ങനെ തന്നെ തോന്നുക കേട്ടോ ക്യാമറയിൽ. ഓക്കെ, അപ്പോൾ അജ്രക്കിൻ്റെ ഇത്രയും പീസുകളാണ്. ഇനിയുള്ളത് റെഡ് ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ കുറച്ച്.
പിന്നെ വരുന്നത് നമുക്ക് റേറ്റ് കുറഞ്ഞ ലോ റേറ്റിലുള്ള വെറും 180 രൂപേൻ്റെ നൈറ്റികളാണ് കേട്ടോ. കോട്ടനാണ്, 180 രൂപ മാത്രമേ ഉള്ളൂ. വെറും 180 രൂപ, മുക്കാൽ സ്ലീവാണ്. അതുപോലെ സിബ് വരുന്നുണ്ട് കേട്ടോ. വെറും 180 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും കിട്ടും കേട്ടോ. കേട്ടോ, ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. 180 രൂപ. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ വരുന്നത്. ഡ്രസ് കോഡിനൊക്കെ വേണമെങ്കിൽ കളർ ചേഞ്ചിൽ കിട്ടും കേട്ടോ. ഇനി ഒരുപോലത്തെ വേണമെങ്കിലും പറയാം കേട്ടോ. വെറും 180 രൂപക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കോട്ടൻ്റെ നൈറ്റിയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, സൂപ്പർ കളേഴ്സാണ് കേട്ടോ വരുന്നത്. പിന്നെ നേവി ബ്ലൂ ആണ് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? 180 രൂപ. 180 രൂപക്ക് അടിപൊളി കോട്ടനാണ്. കണ്ടില്ലേ? ഇത് വന്നിട്ട് ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. ഡാർക്ക് ഗ്രീനിൽ 180 രൂപ, 180 രൂപ. അതുപോലെ ഇതാ 180 രൂപ കേട്ടോ. ഓൺലൈനായിട്ട് എടുക്കണവർ ഡെലിവറി ചാർജ് കൂടി വരും കേട്ടോ. ഓഫ്ലൈനായിട്ട് എടുക്കുമ്പോൾ അത് വരില്ല. നമ്മുടെ ഷോപ്പുള്ളത് ഒറ്റപ്പാലം PazhayaLakkiDI എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തരും കേട്ടോ. ഞാൻ ചെറിയ വീട്ടിലിരുന്നിട്ട് ചെറുതായിട്ട് കച്ചവടം ചെയ്യാനൊക്കെ ആഗ്രഹമുള്ള ആൾക്കാർ വാട്സപ്പ് ചെയ്യുക, കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. അപ്പോൾ നൈറ്റി നമ്മൾ ഹോൾസെയിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മൾ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ ഐറ്റംസുമായിട്ട് വീണ്ടും കാണാം. കഴിയുന്നതും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. തൊണ്ടക്ക് സുഖമില്ല, അതുകൊണ്ടാണ്. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ മോള് സ്കൂളിൽ പോയിക്കാണ്, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവൾ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.